നമസ്കാരം. തലങ്ങും വിലങ്ങും കേസ് കൊടുത്ത് രേണുസുധിയെ പൂട്ടാമെന്നാണ് ചില നിർഗുണ പരബ്രഹ്മങ്ങൾ വിചാരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന പൗരസ്വാതന്ത്ര്യത്തിൽപ്പെടുന്ന കാര്യങ്ങൾ മാത്രമാണ് കൊല്ലം സുധിയുടെ ഭാര്യയായ renusudhi ചെയ്യുന്നത്. അവർ ഒരു വിധ്വംസക പ്രവർത്തനവും നടത്തിയതായി എവിടെയും തെളിഞ്ഞിട്ടില്ല. അടുത്ത സമയത്ത് സുധിയുടെ മുൻ ഭാര്യ എന്ന് അവകാശപ്പെട്ട് ശബ്ദത്തിലൂടെ ഇൻറർവ്യൂ നൽകിയ കോമഡി ആർട്ടിസ്റ്റ് രേണുസുധിയുടെ പേരിൽ ശക്തികുളങ്ങര പോലീസിൽ പരാതി നൽകിയതോടെയാണ് രേണുവിനെ ഉടൻ അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ ചില കുത്തിത്തിരിപ്പ് ബ്ലോഗർമാർ സന്തോഷിക്കുന്നത്. എന്നാൽ മറ്റു സംഭവങ്ങളിൽ രേണുവിനെ വിമർശിച്ച ചില ബ്ലോഗർമാരാകട്ടെ പുതിയ സംഭവ വികാസങ്ങളിൽ രേണു സുധിയെയാണ് പിന്തുണയ്ക്കുന്നത്. renusudhi മുങ്ങി, renusudhi അഴിയെണ്ണും എന്നൊക്കെയാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. അതേസമയം ഇത്തരം വിവാദങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോഴും പുതിയ വർക്കുകളുമായി മുന്നോട്ട് പോവുകയാണ് renusudhi. ബ്ലോഗർക്കെതിരെ പരാതി നൽകിയതിന് പോലീസിന്റെ ശകാരം കേട്ട രേണുവും സഹോദരിയും വീഡിയോയിലൂടെ ഇക്കാര്യം തുറന്നു പറഞ്ഞതോടെ ഇവരുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്താൻ തയ്യാറെടുത്തിരിക്കുകയാണ് വേണ്ടപ്പെട്ടവർ. രേണുസുധിക്ക് പിന്തുണയുമായി പ്രമുഖ സാമൂഹ്യ പ്രവർത്തകർ രംഗത്തെത്തിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസം ഇവർ പോലീസിനെയും സമീപിച്ചു. പോലീസ് കേസെടുത്താലും ഇല്ലെങ്കിലും നിയമപരമായി തന്നെ ഇവർക്ക് മുന്നോട്ട് പോകാനുള്ള പിന്തുണ ഒരുങ്ങിയിട്ടുണ്ട്. യാതൊരു പ്രകോപനവുമില്ലാതെ രേണുസുധിയുടെ മുൻ ഭാര്യ എന്ന് അവകാശപ്പെടുന്നവർ രംഗത്തെത്തിയത് എല്ലാവരെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. renusudhi വീണ്ടും അവരെ അധിക്ഷേപിക്കുന്നു എന്നതാണത്രേ കേസ് കൊടുക്കാൻ കാരണം. ഇവർ ശബ്ദത്തിലൂടെ നൽകിയ ഇന്റർവ്യൂ ചാനലുകൾ പുറത്തുവിട്ട് എത്രയോ നാൾ കഴിഞ്ഞാണ് renusudhi പ്രതികരിച്ചത്. ഈ പറയുന്ന വ്യക്തിയെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു വാക്കുപോലും renusudhi നടത്തിയിട്ടില്ല. അവരുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടത് താനല്ലെന്നും സുധിച്ചേട്ടനാണെന്നുമാണ് രേണു പറഞ്ഞത്. സത്യത്തിൽ രേണു എന്തിനാണ് ഇവരെ പോലെയുള്ളവർക്ക് മറുപടി കൊടുക്കുന്നത് എന്നാണ് രേണുവിനെ ഇഷ്ടപ്പെടുന്നവർ ചോദിക്കുന്നത്. രേണുവിനെതിരെ എത്ര കേസ് കൊടുത്താലും അതൊന്നും അവരുടെ പ്രതിഭയെ തളർത്തില്ല. ഇത്തരം ഉദ്ദേശത്തോടെ ആര് കളിച്ചാലും നാളെ അവരെ കേരളം തിരിച്ചറിയും.